നമസ്കാരം. ഇന്നത്തെ നമ്മുടെ ഈ ഒരു വീഡിയോ ഇഞ്ചിനെ കുറിച്ചിട്ടാണ് കേട്ടോ. നമ്മുടെയൊക്കെ വീടുകളിൽ സുലഭമായിട്ടുണ്ടാകുന്ന ഒരു കാര്യമാണ് ഇഞ്ചി. അപ്പോൾ ഇഞ്ചിയുടെ കുറച്ച് ഗുണങ്ങൾ, അതായത് ഏതൊക്കെ അവസ്ഥകളിൽ നമുക്കത് വളരെ ഫലപ്രദമായിട്ട് ഇഞ്ചി നമുക്ക് ഉപയോഗിക്കാം എന്നുള്ളതൊക്കെ ഈ ഒരു വീഡിയോയിൽ പറയാം. അപ്പോൾ ഇഞ്ചിനെ പറ്റിയിട്ട് പറയുമ്പോൾ ആദ്യം ശുണ്ഠി എന്നുള്ള പേര് പറയണം. ശുണ്ഠി ഇഞ്ചിയുടെ ഒരു പേരാണ് ശുണ്ഠി എന്ന്. സംസ്കൃതത്തിൽ ഇഞ്ചിക്ക് പറയുന്ന ഒരു പേരാണ് ശുണ്ഠി. ശുണ്ഠി എന്ന് പറയും, ആദ്രക് എന്ന് പറയും. അതുപോലെ തന്നെ ഇത് ഉണങ്ങിയിട്ടുള്ള രൂപത്തിൽ നമ്മൾ നാഗരം എന്നാണ് ആയുർവേദത്തിൽ വിശേഷിപ്പിക്കുന്നത്. ഇത് പൊതുവേ ഇതിൻ്റെ രസം നമുക്കെല്ലാവർക്കും അറിയാം, നമ്മളെല്ലാവരും ഇഞ്ചി കഴിച്ചിട്ടുള്ളതാണ്. ഇഞ്ചിയുടെ ടേസ്റ്റൊക്കെ എല്ലാ ആൾക്കാർക്കും അറിയുന്നതാണ്. അതുപോലെ ഇതിൻ്റെ ഗുണങ്ങളും ഈ പറഞ്ഞ പോലെ നമ്മളെല്ലാവർക്കും അറിയാം, നമ്മൾ മലയാളികൾക്ക് പ്രത്യേകിച്ചറിയാം. ദീപന പാചന ഗുണങ്ങളോടുകൂടി, അതായത് ശരീരത്തിൽ ദഹിക്കാൻ സഹായിക്കുന്നതായിട്ടുള്ള, ദഹനശക്തി വർദ്ധിപ്പിക്കുന്നതായിട്ടുള്ള ഒരു ഘടകമാണ് ഇഞ്ചി. ഈ കാര്യം എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇനി ഏതൊക്കെ തരത്തിൽ ഇത് ഉപയോഗിക്കണം എന്നുള്ള കാര്യങ്ങൾ മാത്രമാണ് നമുക്ക് അറിയേണ്ട അറിയേണ്ട ഒരു കാര്യം അല്ലേ. അപ്പോൾ ഇഞ്ചി എന്തിനൊക്കെ ഉപയോഗിക്കാം? ഇഞ്ചി നമുക്ക് നമ്മുടെ എന്താ പറയുക, തൊണ്ട തൊട്ടിട്ട് നമ്മുടെ ഈ നമ്മുടെ വായ തൊട്ടിട്ട് നമ്മുടെ മുട്ട് അല്ലെങ്കിൽ കാലിൻ്റെ അറ്റത്ത് വരെയുള്ള അസുഖങ്ങൾക്ക് നമുക്ക് ഇഞ്ചി ഉപയോഗിക്കാം. ഇഞ്ചി ഇല്ലാത്ത ചേരാത്ത ഒരു കഷായം ആയുർവേദത്തിലില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ പറയട്ടെ, പനിക്ക് നമ്മൾ നോർമലായിട്ട് പനിക്ക് നമ്മൾ ഡോക്ടറുടെ അടുത്ത്, ഒരു ആയുർവേദ ഡോക്ടറുടെ അടുത്ത് പോവാണ്ട് തന്നെ നമ്മുടെ വീടുകളിൽ നമ്മൾ കഴിച്ചു വരുന്ന ഒരു കാര്യമാണ് അമൃതോത്തര കഷായം. അതുപോലെ തന്നെ അമൃതാരിഷ്ടം. അമൃതോത്തര കഷായത്തിൻ്റെ ശ്ലോകം തന്നെ എങ്ങനെയാണ്? നാഗര അമൃത ഹരിതകി ക്രമാത് നാഗഹസ്തം എന്ന് തുടങ്ങിയിട്ടാണ് ആ ശ്ലോകം പറയുന്നത്. അതായത് നാഗരം എന്ന് പറയുന്നത് ചുക്കാണ്, അഥവാ ഇഞ്ചിയുടെ ഉണങ്ങിയ രൂപമാണ് നാഗരം എന്ന് പറയുന്നത്. അപ്പം അതാണ് അതിലൊരു പ്രധാന ഒരു ഇൻഗ്രീഡിയൻറ്റ്. അത് പനിയുടെ. ഇനി നമ്മുടെ കാലിലെ മുട്ടുവേദനയ്ക്കൊക്കെ നമ്മൾ ചിലപ്പോൾ ഡോക്ടറിൻ്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ നാഗരാതി ലേപം പുറമെ പുരട്ടാനായിട്ട് പറയും. അതിൽ നാഗരം എന്ന് പറയുന്നത് ഈ സെയിം സാധനം തന്നെയാണ്, നമ്മുടെ ചുക്ക് തന്നെയാണ്. അപ്പോൾ ഈ ചുക്ക് ഞാൻ ആദ്യം പറഞ്ഞ പോലെ നമുക്ക് എന്ത് എന്ത് കാര്യത്തിനും നമുക്ക് ചുക്ക് വേണം. പക്ഷേ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, അധികം ഇടില്ല, വളരെ കുറച്ചുണ്ടാവുള്ളൂ. അതായത് നമ്മൾ പ്രക്ഷേപക ദ്രവ്യമായിട്ടൊക്കെയാണ് അധികം ചുക്ക് പൊടി ചേർക്കുന്നത്. നമ്മൾ നല്ലൊരു പായസം ഉണ്ടാക്കുമ്പോൾ അതിൽ കുറച്ച് ചുക്ക് ചുക്ക് പൊടിയും കൂടി ചേർക്കും, പ്രത്യേകിച്ച് ശർക്കര പായസത്തിലൊക്കെ അല്ലേ. അതെന്തിനാണ്? എന്നാൽ അത് ഒരുപാട് ക്വാണ്ടിറ്റിയിലും പാടില്ല, നേരിയ ഒരളവിലാണ് പാടുള്ളൂ. പക്ഷെ അത് മസ്റ്റാണ് അല്ലേ, ആ ഒരു ടേസ്റ്റ് കിട്ടാനും നമുക്ക് ആ ഒരു ഗ്യാസൊക്കെ മാറാനും. അപ്പോൾ ഇത് തന്നെയാണ് അതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് പറയുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ. അത്രയ്ക്ക് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇഞ്ചി അഥവാ ചുക്ക്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഞാൻ പറയുകയാണെങ്കിൽ ആദ്യം പറഞ്ഞ പോലെ പനിക്ക് നമുക്ക് വിട്ടുമാറാതെ പനി വരുമ്പോൾ ഈ പനിയിൽ നമ്മൾ കൊടുക്കുന്ന കഷായത്തിലെല്ലാം ചുക്കുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇഞ്ചി ചതച്ചിട്ടിട്ടുള്ള വെള്ളമൊക്കെ കുടിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ ഈ മഴക്കാലത്തൊക്കെ അല്ലെങ്കിൽ ഏത് കാലത്തായാലും നമുക്ക് പനി വന്ന് മാറി കഴിയുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ് സൈനസൈറ്റിസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവിടെയും മൂക്കിൻ്റെ സൈഡിലും നെറ്റിയുടെ ഇവിടെയും തലവേദനയൊക്കെ ആയിട്ട് വരുന്ന സൈനസൈറ്റിസ് വളരെ കോമൺ ആയിട്ട് നമുക്കുണ്ടാകുന്ന ഒരു പ്രശ്നമാണ്. അപ്പോൾ ഈ ഒരു സൈനസൈറ്റിസിനും അതുപോലെ നമുക്ക് കഫക്കെട്ട്, മാറാണ്ട് നിൽക്കുന്ന കഫക്കെട്ട്, കഫം ഇങ്ങനെ എന്താ പറയുക, വായിൽ തിങ്ങി നിൽക്കുന്ന പോലെ തോന്നും. ചുമച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ചുമ ഇങ്ങോട്ട് വന്നാൽ കഫം പോകുന്നുള്ള തരം കഫമുണ്ട്. അതായത് നമ്മുടെ പ്രൊഡക്റ്റീവായിട്ടുള്ള കഫ്, ആ ഇംഗ്ലീഷിൽ അങ്ങനെയാണ് പറയുക കേട്ടോ. അപ്പോൾ ഈ പ്രൊഡക്റ്റീവായിട്ടുള്ള കഫിൻ്റെ കേസിലും ഈ ഇഞ്ചി ഉപയോഗിക്കാം. അപ്പോൾ അതെങ്ങനെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിതുപോലെ ഈ ചുക്ക് കിട്ടുമല്ലോ, ഈ ചുക്കും കുറച്ച് ചുക്കും കുരുമുളകും തിപ്പലിയും ഇത് മൂന്നും സമമായിട്ട് എടുത്തിട്ട് നിങ്ങൾ നല്ല പൗഡർ പോലെ പൊടിക്കുക. എന്നിട്ട് അത് തേൻ ചേർത്തിട്ട് ഇടയ്ക്കിടയ്ക്ക് നമ്മളതൊന്ന് കഴിച്ചു കൊടുക്കുക. ഇടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് കഴിക്കണത് ഈ കഫത്തിനെ ഇളകി പോരാനും ഈ സൈനസൈറ്റിസ് പോലെയുള്ള പ്രശ്നങ്ങൾ മാറാനും വളരെ നല്ലതാണ്. പിന്നെ അതുപോലത്തെ ഒരു കാര്യമാണ് പ്രഗ്നൻ്റ് ആയിട്ടുള്ള പ്രഗ്നൻ്റ് ആയിട്ടുള്ള സ്ത്രീകൾക്ക് അത്ര നല്ലതല്ല കേട്ടോ. അവർക്ക് ശരീരത്തിന് അത്ര നല്ലതല്ല ചുക്കൊന്നും. പ്രഗ്നൻസിക്ക് ശേഷം പാല് കുറവുള്ള കേസുകൾ, അല്ലെങ്കിൽ അമ്മമാർക്ക് ഉണ്ടാകുന്ന ഗ്യാസ്, വയറുവേദന, ബുദ്ധിമുട്ട്, ഇങ്ങനെയുള്ള അവസരങ്ങളിൽ നമുക്ക് ഇതുപോലെ ഈ ചുക്കും കുരുമുളകും തിപ്പലിയും സമ അളവിലെടുത്ത് നല്ല ഫൈനായിട്ട് പൊടിച്ച് തേൻ ചേർത്തിട്ട് ഇടയ്ക്കിടയ്ക്ക്, അതായത് ഇപ്പോൾ നമ്മളൊരു ലേഹ്യം പോലെ ആക്കുകയാണെങ്കിൽ ഒരു ഒരു ടീസ്പൂണ് ഫുൾ ഒരു ടീസ്പൂണ് ടോട്ടൽ ഒരു ദിവസം കഴിച്ചാൽ മതി. അത് പല നേരത്തായിട്ട് കഴിക്കുക. പൈൽസിൻ്റെ അസുഖങ്ങളുള്ളവരൊന്നും അത്ര അവരൊക്കെ വളരെ ശ്രദ്ധിച്ചിട്ട് കുറച്ച് മാത്രമേ കഴിക്കാവൂ കേട്ടോ. അത് ഞാൻ ഏറ്റവും ലാസ്റ്റ് പറയാം വീഡിയോൻ്റെ അവസാനം, ആർക്കൊക്കെയാണ് ഇത് അധികം കഴിക്കാൻ പാടില്ലാത്തതെന്നുള്ളത്. അപ്പോൾ ഇങ്ങനെ കഴിക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ മറ്റേ പനിയുടെ കാര്യം പറഞ്ഞു, ചുമയുടെ കാര്യം പറഞ്ഞു. ഇനി നമ്മുടെ ശരീരത്തിൻ്റെ മറ്റെന്താ പറയുക, ഹാർട്ട് സംബന്ധമായിട്ടുള്ള വിഷയങ്ങൾക്കും ഒക്കെ ഇത് നല്ലതാണ്. കാര്യം നമ്മുടെ ശരീരത്തിൽ ഒരുപാട് കൊളസ്ട്രോളുകൾ അടിഞ്ഞുകൂടിയിട്ടുള്ള കൊളസ്ട്രോൾ, ഉദാഹരണത്തിന് ട്രൈഗ്ലിസറൈഡ്സിനൊക്കെ ഇല്ലാണ്ടാക്കാനും നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. നമ്മൾ കറികളിൽ ചേർത്ത് ഉപയോഗിക്കാം, ഇഞ്ചി ചേർത്തിട്ടുള്ള ചമ്മന്തിയായിട്ട് ഉപയോഗിക്കാം, ഇങ്ങനെയൊക്കെ നമുക്ക് ഉപയോഗിക്കാം. ഇനി അവിടുന്ന് നമ്മൾ അങ്ങോട്ടേക്ക് വരുമ്പോൾ നമ്മുടെ വയറ്റിലേക്ക് എത്തുകയാണെങ്കിൽ വയറിൽ വരുന്ന മെയിൻ പ്രശ്നമാണ് ദഹനക്കേട്, ഗ്യാസ്. നല്ലൊരു ബിരിയാണി കഴിച്ചിട്ട് ദഹിക്കാണ്ട് വരും, ഗ്യാസ് വരും, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ വരും. അപ്പോൾ ഈ ഒരു കേസിൽ നമുക്ക് ചെയ്യാവുന്ന കാര്യമാണ് കുറച്ച് ഇഞ്ചിയും ഇഞ്ചിയും അതുപോലെ തന്നെ ഇഞ്ചി ഇഞ്ചി അല്ലെങ്കിൽ നമുക്ക് ചുക്കായാലും മതി. ഒന്നില്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ചുക്കും അയമോദകവും കൂടി ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കി അതിലൊരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് തിളപ്പിച്ച് കുടിക്കുക. അപ്പോൾ വീട്ടിൽ അങ്ങനെ സ്റ്റോക്ക് ചെയ്ത് വെക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ എന്തായാലും ഉണ്ടാവുന്ന കാര്യമാണ് ഇഞ്ചിയും ജീരകവും. ഇഞ്ചിയും ജീരകവും ഒരു ഒരു ടീസ്പൂൺ ജീരകവും അതുപോലെ തന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചതും ഇട്ടിട്ട് ഒരു ഗ്ലാസ് വെള്ളത്തിലിട്ട് നന്നായി തിളപ്പിച്ച് അതൊന്ന് വറ്റിച്ച് അര ഗ്ലാസ്സായിട്ട് എടുത്ത് കുടിക്കുക. ഗ്യാസ് മാറാൻ ഏറ്റവും നല്ലൊരു വഴിയാണത്. അപ്പോൾ ഇതിലേതെങ്കിലും ചെയ്യുക. അതുപോലെ ചക്കയുടെ സീസണിലും മാങ്ങയുടെ സീസണിലൊക്കെ ഒരുപാട് ചക്കയും മാങ്ങയൊക്കെ കഴിക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലും വയറിന് ഗ്യാസൊക്കെ ഉണ്ടാവുകയാണ് എന്നുണ്ടെങ്കിൽ ഇതേ പരിപാടി തന്നെ ചെയ്യാവുന്നതാണ്. ഇത് പിന്നെ വേറൊരു ടിപ്പെന്ന് പറഞ്ഞാൽ ഇഞ്ചി ചതച്ചിട്ട് അതിൻ്റെ നീര് പിഴിയുക. അപ്പം നന്നായിട്ട് നീര് പിഴിഞ്ഞെടുത്ത് കഴിയുമ്പോൾ കുറച്ച് നേരം അതിങ്ങനെ അവിടെ വെക്കുക, ആ ഒരു ഗ്ലാസ് ചെരിച്ച് വെക്കുക. അപ്പം അതിൻ്റെ മട്ട് അടിയിൽ ഊറും വെള്ള കളറിൽ, അതിൻ്റെ മേലെ തെളിഞ്ഞ വെള്ളം ഉണ്ടാവും. ഈ വെള്ളത്തിൽ ഒരു നുള്ളു ഉപ്പിട്ടിട്ട് നമുക്ക് കുടിക്കുകയാണെങ്കിലും ഇതേ എഫക്റ്റ് കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് തേൻ ചേർത്തിട്ട് കുടിക്കാവുന്നതാണ്. അപ്പോൾ ഇത് വയറ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് ഏറ്റവും ഉത്തമമായിട്ടുള്ളൊരു പരിഹാരമാണ്. പിന്നെ അടുത്തൊരു പ്രയോഗം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന നീർക്കെട്ടുകൾ, അതായത് ഈ ചുക്കിൽ ചുക്കിലുള്ള ചില അല്ലെങ്കിൽ ഇഞ്ചിയിലുള്ള ചില കാര്യങ്ങൾ ആൻറ്റി ഇൻഫ്ലമേഷൻ, അതായത് ശരീരത്തിൽ നീർക്കെട്ട് കുറയ്ക്കാൻ സഹായിക്കുന്ന കുറേ ഘടകങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ശരീരത്തിലുണ്ടാകുന്ന നീരൊക്കെ വരുമ്പോൾ ഇതിൻ്റെ നാഗരാതി ലേപമായിട്ട് നമുക്ക് ഇഞ്ചി അരച്ച് പേസ്റ്റാക്കിയിട്ട് തേക്കാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് നാഗരാതി ലേപം അതൊരു വൈദ്യരുടെ നിർദ്ദേശപ്രകാരം ഏതാണ് ഏറ്റവും ഉത്തമം എന്നുള്ളത് നോക്കിയിട്ട് നമുക്കവിടെ കാലിൽ തേച്ച് കൊടുക്കുന്നത്, കുറുക്കി നാഗരാതി ലേപം ചെറുതായിട്ടൊന്ന് കുറുക്കിയിട്ട് ലേപം പോലെ തേച്ച് കൊടുക്കുന്നത് നല്ലതാണ്. നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാം, എന്ത് പെയിൻ ബാം, ആയുർവേദ മിക്ക പെയിൻ ബാമിൻ്റെയും ഒരു ഇൻഗ്രീഡിയൻ്റായിട്ട് ഈ ചുക്കുണ്ടായിരിക്കും. അത് ഇതിൻ്റെ ഈ ഒരു ഗുണമുള്ളത് കൊണ്ട് തന്നെയാണ്. അപ്പോൾ ഇത് നമ്മൾ നീരിനായാലും പുറത്ത് തേക്കണേക്കാളും അല്ലെങ്കിൽ പുറത്ത് തേക്കുന്നത് പോലെ തന്നെ ഗുണം ചെയ്യുന്ന ഒരു കാര്യം തന്നെയാണ് ഉള്ളിലേക്ക് നമ്മൾ ഇഞ്ചി കഴിക്കുന്നത്. ഇനി എന്തൊക്കെ കാര്യങ്ങൾ ഇഞ്ചി കഴിക്കുമ്പോൾ ശ്രദ്ധിക്കണം എന്നുള്ളത് പറയാം. ഈ ഇഞ്ചി എന്ന് പറയുന്നത് നമുക്ക് ശരീരത്തിൽ കുറച്ച് രൂക്ഷത കൂടുതലുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മളിത് ഒരുപാട് അളവിൽ കഴിക്കാൻ പാടില്ല. നല്ലതാണെന്ന് വിചാരിച്ചിട്ട് അധികമായിട്ട് കഴിക്കാൻ പാടില്ല ഒരിക്കലും. ഞാൻ അങ്ങനെ ചില ആൾക്കാർ പറഞ്ഞു നല്ലതാണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇഞ്ചിയുടെ ചമ്മന്തി, ഇഞ്ചിയുടെ അച്ചാർ, ഇഞ്ചിയുടെ അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. ചെറിയൊരു എമൗണ്ടിൽ മാത്രമാണ് ഇഞ്ചി കഴിക്കാവൂ, അതായത് ഒരു കഷ്ണമൊക്കെ, അതിൽ കൂടുതൽ കഴിക്കാൻ പാടില്ല. അപ്പം അത്രേ കഴിക്കാൻ പാടുള്ളൂ. ചുക്കായാലും ഒരു ടീസ്പൂൺ, അതിൽ കൂടുതൽ കഴിക്കാൻ നമ്മളെ നമുക്ക് ഓൾറെഡി നെഞ്ചെരിച്ചിലുള്ള ആൾക്കാരാണെങ്കിൽ അപ്പം വന്ന നെഞ്ചെരിച്ചിലിന് ഒരിക്കലും ഇത് കഴിച്ചാൽ ഗുണം കിട്ടില്ല. ഞാൻ ആദ്യം പറഞ്ഞ പോലെ ദഹന സംബന്ധമായിട്ടുള്ള വിഷയങ്ങൾ, അതായത് എന്തെങ്കിലും ബിരിയാണി കഴിച്ചു ദഹിച്ചില്ല, അങ്ങനെ വന്നിട്ടുള്ള കേസുകൾക്ക് മാത്രമാണ് ഇത് ഗുണം ചെയ്യുള്ളൂ. അല്ലാണ്ട് പഴക്ക് കയറിയിട്ടുള്ള നെഞ്ചെരിച്ചിലിനും അസിഡിറ്റിക്കും ഒരിക്കലും ഇഞ്ചി ഗുണം ചെയ്യില്ല കേട്ടോ. ഇനി അടുത്തൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ചുമയുടെ കേസ്. ഞാൻ ആദ്യം പറഞ്ഞല്ലോ, കഫം നിറഞ്ഞിട്ടിങ്ങനെ നമ്മൾ ചുമച്ചാൽ തുപ്പിയാൽ കിട്ടും എന്നുള്ള പോലത്തെ ഒരു കഫം ഉണ്ടാവും. അങ്ങനെ വരുന്ന കേസിലാണ് ഇഞ്ചി ഗുണം ചെയ്യുക. അതേസമയം നമുക്ക് ഭയങ്കര ഡ്രൈ ആയിട്ട് ഇങ്ങനെ എന്താ ഒരു ഒരു വെറുതെ ചുമച്ചിട്ടും കാര്യമൊന്നുമില്ല, കഫമൊന്നും വരില്ല എന്നുള്ള അങ്ങനത്തെ സൈസ് ചുമയുണ്ട്, അതിനൊരിക്കലും ഇഞ്ചി ഗുണം ചെയ്യില്ല. അപ്പോൾ അതാണ് നമ്മൾ ഉപയോഗിക്കുമ്പോൾ ആ കാര്യങ്ങൾ സൂക്ഷിച്ച് ഉപയോഗിക്കുക. നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള ചുമയാണെന്ന് നോക്കിയിട്ട്, അല്ലെങ്കിൽ ഏത് തരത്തിലുള്ള ഗ്യാസ് എന്തുകൊണ്ടാണ് വന്നത്, മുന്നേ ഗ്യാസുള്ള ആളായിട്ട് നെഞ്ചെരിച്ചിലൊക്കെ ഉള്ള ആളാണെങ്കിൽ ഇതൊരിക്കലും ഗുണം ചെയ്യില്ല. അതേസമയം നമ്മളിപ്പോൾ എന്തെങ്കിലും ഫുഡ് കഴിച്ചു, അത് ദഹനം ദഹിക്കാണ്ട് വന്നു, അല്ലെങ്കിൽ ഇപ്പോൾ ചേന കഴിച്ചു, അല്ലെങ്കിൽ ഉരുളക്കിഴങ്ങിൻ്റെ കറി കൂട്ടി ദഹിച്ചില്ല, അങ്ങനെയൊക്കെയുള്ള സമയത്ത് ഫുഡ് കഴിച്ചതിന് ശേഷം നമുക്ക് കഴിക്കാം. അതാണ് അടുത്തൊരു പോയിൻ്റ്.
ഫുഡ് കഴിച്ചതിന് ശേഷം മാത്രമാണ് നമ്മൾ ഇഞ്ചിയൊക്കെ കഴിക്കാൻ പാടുള്ളൂ. വെറും വയറ്റിൽ നമ്മൾ ഇഞ്ചിയുടെ ഒന്നും കഴിക്കാനായിട്ട് പാടില്ല. കാരണം വെറും വയറ്റിൽ ഇത് ഭയങ്കരമായിട്ട് വയറ് കാളും. കാളുക എന്നുള്ളതിന് എന്താ പറയുകയെന്ന് എനിക്കറിയില്ല, വേറെ എന്തെങ്കിലും ഇതാണോ പറയുന്നറിയില്ല. നമ്മുടെ നാട്ടിലൊക്കെ കാളും എന്ന് പറയുക, അങ്ങനെ കാളും. അപ്പോൾ അതും ഒന്ന് സൂക്ഷിക്കുക. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യം ഇഞ്ചി കഴിക്കണ സമയത്ത്. അപ്പം എന്തോ അധികമാവാൻ പാടില്ലല്ലോ, അധികമായി കഴിഞ്ഞാൽ വിഷമാണ്. അതുപോലെ ഇപ്പോൾ നമുക്ക് ചായ ആയാലും ഒരുപാട് വെറൈറ്റി ചായകൾ അവൈലബിളാണ്. ഇഞ്ചി ചായ, ഇഞ്ചി ചായ നമ്മൾ സാധാരണ ചായപ്പൊടിയിലും ഇഞ്ചി ചായ കിട്ടും. അതല്ലാതെ ഗ്രീൻ ടീയിലും ഇഞ്ചി ജിഞ്ചർ ഗ്രീൻ ടീ എന്ന് പറഞ്ഞിട്ട് അങ്ങനെയും കിട്ടും. അപ്പം നിങ്ങൾക്ക് നിങ്ങൾക്ക് ആ ടേസ്റ്റ് ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ ആ രീതിയിൽ ഓപ്റ്റ് ചെയ്യാം. ഇനിയിപ്പോൾ ഇപ്പം ഈ മഴക്കാലത്തൊക്കെ നമുക്കൊരു തൊണ്ടയ്ക്കൊക്കെ ഒരു സുഖം കിട്ടാനും തൊണ്ട ഒരു എന്താ പറയുക റിഫ്രഷിംഗ് ആയിട്ട് തോന്നണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇഞ്ചി ഇട്ടിട്ട് ഇഞ്ചി ചതച്ചിട്ടിട്ട് കട്ടൻ ചായയായിട്ടോ അല്ലെങ്കിൽ ഇഞ്ചി ചതച്ച് ചതച്ചിട്ട് കട്ടൻ കാപ്പിയായിട്ടോ കുടിക്കുക. ഇതിപ്പോൾ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, കഫക്കെട്ടൊന്നും ഇല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കതിൽ കുറച്ച് പാലൊഴിച്ചിട്ട് അങ്ങനെയും ചായ ഉണ്ടാക്കി കുടിക്കാവുന്നതാണ്. അങ്ങനെ പല രീതിയിൽ നമുക്കിതിനെ യൂട്ടിലൈസ് ചെയ്യാവുന്നതാണ്. ഒട്ടും എന്താ പറയുക, അത്രയ്ക്കും ഒരു ബെനിഫിറ്റുള്ള ഒരു കാര്യമാണ് കറക്റ്റായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ. നേരെ മറിച്ച് തെറ്റായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ അതിനെക്കൊണ്ട് ഗുണം ഉണ്ടാവില്ല. പിന്നെ കുറേ ആൾക്കാരായി പറയണ കേൾക്കണു. ഇപ്പം ഞാൻ കുറേ വീഡിയോസ് യൂട്യൂബിൽ തന്നെ ഓൾറെഡി ആൾക്കാർ ചെയ്ത് കണ്ടിട്ടുണ്ട്, ഇഞ്ചി നല്ലതാണ്, കറിവേപ്പില നല്ലതാണ്, മഞ്ഞൾ നല്ലതാണ്. ഇത് കണ്ടിട്ട് എല്ലാ ആൾക്കാരും ആയുർവേദമല്ലേ സേഫ് അല്ലേ എന്ന് വിചാരിച്ചിട്ട് ഇതൊക്കെ അങ്ങോട്ട് വാരി വലിച്ച് ഉപയോഗിക്കും. അതൊരിക്കലും ചെയ്യരുത് കേട്ടോ. ഇപ്പം ഞാൻ ഈ പറഞ്ഞ അവസരം അവസ്ഥകളിൽ, അതായത് കഫം ഇങ്ങനെ ഇളകി പോരാൻ ബുദ്ധിമുട്ടായിട്ടുള്ള കഫമുള്ള ആൾക്കാർ, അങ്ങനെയുള്ളവർ മാത്രം ഇഞ്ചി ഉപയോഗിക്കുക. അതുപോലെ ദഹിക്കാണ്ട് വന്ന കേസിന് അതിന് ഇഞ്ചി ഉപയോഗിക്കുക. അല്ലാണ്ട് നമുക്കിപ്പോൾ എന്താ പറയുക ഡ്രൈ ആയിട്ട് അതൊരു അലർജി കഫാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അതിനെപ്പറ്റി നമുക്ക് പിന്നീട് വീഡിയോ ചെയ്യാം. അതായത് നമ്മളൊന്ന് കിടന്നുറങ്ങി കുറച്ച് നേരം കഴിയുമ്പോൾ എന്നിട്ടൊരു ചുമ വരില്ലേ ആൾക്കാർക്ക്, അതൊരു അലർജി സ്വഭാവമുള്ളൊരു ചുമയാണ്. അപ്പം അതിന് ഒരിക്കലും ഇത് ഗുണം ചെയ്യില്ല. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞ പോലെ എപ്പോഴും ഓൾറെഡി നല്ല നെഞ്ചെരിച്ചിലുള്ള ആൾക്കാരായിരിക്കും, അവർ പോയിട്ട് ഇഞ്ചി നീരും കൂടെ കുടിച്ച് കഴിഞ്ഞാൽ അതങ്ങോട്ട് കൂടുകയുള്ളൂ. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതിനെ പറ്റിയിട്ട് എല്ലാ സംശയങ്ങളും മാറിയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഇഞ്ചിയൊക്കെ വീട്ടിൽ സ്റ്റോക്ക് ചെയ്യുക. ഇഞ്ചിയായിട്ട് അല്ലെങ്കിൽ നമുക്കിപ്പോൾ മഴക്കാല വെയിലുള്ള സമയത്ത് ഇത് ഉണക്കി ചുക്കിൻ്റെ രൂപത്തിൽ സൂക്ഷിച്ച് വയ്ക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഞ്ചി തന്നെ കുറച്ചധികം മേടിച്ചെപ്പോഴും സ്റ്റോക്ക് ചെയ്യുക കേട്ടോ. അതിനെ കൊണ്ട് നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്യാൻ നോക്കുക. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്ന ആൾക്കാർക്ക് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും നന്ദി.